ബാല എന്നെ വീണ്ടും തല്ലി. ഇന്നലെ ന്യൂ ഇയർ ദിവസം എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന്, ന്യൂ ഇയർ ആണെന്ന് വിളിച്ചു കൊണ്ടുവന്ന് എന്നെ ബാല മർദ്ദിച്ചു. ചെകിടത്ത് 3 ഇടിയും പുള്ളിയുടെ കൂടെ ഒരു റിലേറ്റീവ് സ്ത്രീ എന്നെ 5 തവണ ചെകിടത്ത് ചെരുപ്പ് കൊണ്ട് അടിച്ചു. ഇത് കത്തിയെടുത്തോണ്ട് വന്നു. വാളെടുക്കാൻ പറഞ്ഞു. കൂടെ ഒരു ഗുണ്ട ആളുണ്ടായിരുന്നു. അയാൾ പറയാണ്, ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിന് പുറത്തിറങ്ങുമ്പോൾ കൈയും കാലും ഒടിക്കുമോ, ഇതെന്താ ഗുണ്ടായിസമാണ്. എന്തായാലും ബാല ആളാരാണ് എനിക്കിപ്പോൾ മനസ്സിലായി. Is a number 1 fraud എന്നോട് പോലീസുകാരും പറഞ്ഞതാണ്. ഇയാൾ എറണാകുളത്ത് ഒരുപാട് ഫിനാൻഷ്യൽ ഡീലിങ്സ് നടത്തുന്ന മുഴുവൻ ഫ്രോഡാണ്. മോൻസനായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നതാണ്. ഇയാളുടെ 2 ഭാര്യമാർ ഇട്ടിട്ട് പോകാൻ കാരണം ഇയാളുടെ സ്വഭാവം കാരണമാണ്. ഒരു ജീവന കൊതിയുള്ള ആരും അയാളോട് ജീവിക്കില്ല. ഇനി എന്തായാലും ബാലയായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ വിചാരിച്ച ബാല ഒരു പാവമാണ്. ബാലയുടെ മോളുടെ പേരിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തുകയാണ്. അമൃത സുരേഷ് നാൾ ഒരു ജഡ്ജ് അഡ്വക്കേഷൻ കൊണ്ടൊരു ഇത് കാര്യമായിട്ടുണ്ടായിരുന്നു. അതായത് ഇയാൾക്ക് സീക്രട്ടറിനും എതിരാണ്, സീക്രട്ടറിന് എനിക്കും എതിരാണ്. അയാൾക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. ഇത് ഇന്ത്യയാണ്, ഡെമോക്രാറ്റിക് രാജ്യമാണ്. ഇവിടെ ഫ്രീഡം ഓഫ് സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്. അയാളെന്ത് ഏകാധിപത്യമാണ് കാണിക്കുന്നത്. ഇയാളെ രാവിലെ 10 മണിക്ക് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും പോയി കോർട്ടിൽ പോയി മോളെ കാണാൻ അനുവാദമുണ്ട്. ഇയാളത് ചെയ്തിട്ടില്ല. എന്നിട്ട് വെറുതെ അമൃത സുരേഷിനെ കുറിച്ച് തോന്നിവാസം പറയാണ്. അമൃത സുരേഷ് എന്നോട് പറയണം, അമൃത സുരേഷ് ഒരു വേശ്യയാണ്, കാണാത്ത പോലെ കണ്ടുപോകണം. ആളുകൾ പറയുന്നത് ഇയാൾ വലിയൊരു വുമണൈസറാണ് പറയണം. എന്നിട്ട് അമൃത സുരേഷിനെ വെറുതെ കുറ്റം പറയാം. അവർ കേസ് കൊടുക്ക, അവർ ഇന്നാളൊരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല എന്ന എഗ്രിമെൻറ്റ് ഇയാൾ കൊടുത്താണ്. മോളെ ഇയാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അമൃത സുരേഷ് ദുഷ്ടത്തിയാണ്, ഇയാളുടെ മോളെ കാണാൻ സമ്മതിക്കുന്നില്ലാണ്. പക്ഷേ എവറി സെക്കൻഡ് സാറ്റർഡേയും രാവിലെ 10 മണിക്ക് കോർട്ടിൽ വന്നതിനെ കാണാൻ ചാൻസ് ഉണ്ട്. അത് ഇയാൾ ചെയ്തിട്ടില്ല. ഇയാൾ നമ്പർ 1 ഫ്രോഡാണ്, ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ആളാണ്. ഇയാളുടെ കൂടെ ഗുണ്ടാ സംഘവുമുണ്ട്. ഇയാൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഇയാൾക്ക് ഒരാളെ സ്വന്തം വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ടാണ് തല്ലുന്നത്. എനിക്കിത് കേസ് കൊടുക്കാനില്ലാത്തതുകൊണ്ടല്ല, കേസ് കൊടുത്തിട്ട് കാര്യമില്ല. ഇവിടുത്തെ ജുഡീഷ്യൽ എനിക്ക് ബിലീഫില്ല. എനിക്ക് എൻ്റെ ഫാദറുടെ കാലത്താണ് ഇവന് കളി പഠിച്ചതാണ്. ഇവനെതിരെ ഒന്നും പറയാൻ പാടില്ല. ഇവനെന്ത് ഏകാധിപത്യ വല്ല മൊണാർക്കിയാണ്. ഇത് ഡെമോക്രാറ്റിക് കൺട്രിയാണ്, ഫ്രീഡം ഓഫ് സ്പീച്ച് എക്സ്പ്രഷൻ ഉണ്ട്. എന്നാൽ വീട്ടിൽ മാത്രം നമുക്ക് അടിച്ച് കൈയും കാലും ഒടിക്കാന്ന് പറയണം. ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം ബാലയാണ്. എൻ്റെ ജീവൻ എന്തെങ്കിലും പറ്റിക്കാൻ എനിക്കെന്തെങ്കിലും അടി ഇടി എന്തെങ്കിലും കൊള്ളുകയാണെങ്കിൽ അതിന് കാരണം മറ്റാരും അല്ല, ബാലയാണ്.